നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും അതിനുശേഷം അവരെല്ലാവരെയും വിജയിക്കുകയും മേയർമാരെ തെരഞ്ഞെടുക്കുകയും അവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുകയും ചെയ്തിട്ട് ഇന്നേക്ക് ഒരാഴ്ച പിന്നിടുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയിലായിരുന്നു സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടന്നിരുന്നത്. എല്ലാ കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റിരുന്നു. ഏകദേശം ഒരാഴ്ച പിന്നിടുകയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ മേയർ സ്ഥാനാർത്ഥിയായ VV Rajesh തെരഞ്ഞെടുക്കുകയും മേയറായി വരികയും ചുമതലയേറ്റെടുക്കുകയും ചെയ്തിരുന്നു. വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്ന് തന്നെയാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണ് എല്ലായ്പ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, അതിലുപരി BJPയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിരുന്നു ചരിത്രത്തിലാദ്യമായി മാറാത്തത് മാറ്റിയത് കൂടിക്കൊണ്ട് കണക്കിലെടുത്ത് തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് BJPയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് തന്നെയാണ്. VV രാജേഷിന്റെ പ്രവർത്തനങ്ങൾ പോലെ ഇരിക്കും വരുന്ന BJP മേയർമാർ തലസ്ഥാനത്ത് വേണമോ മറ്റ് ജില്ലകളിൽ വേണമോ വേണ്ടയോ എന്ന് ജനങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ചെറുതല്ല VV രാജേഷിന്റെ തലയിലിരിക്കുന്ന ചുമതലകൾ എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരിടത്തും ഒരു പണിയും പാളാത്ത രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് അദ്ദേഹം നടത്തുന്നത്. പലരും പറയുന്നത് ഇതൊക്കെ തുടക്കത്തിന്റെ ആവേശം മാത്രമാണ് എന്ന് പറയുന്നു. അറിയില്ല, ഏതായാലും അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം BJPയുടെ ഒരു ഓപ്പണിംഗ് ആണല്ലോ ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം നഗരസഭയിൽ VV Rajesh അധികാരമേറ്റിയതിനു ശേഷം കൃത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കഴിഞ്ഞ മേയറും അതിനു മുൻപ് നടന്നിട്ടുള്ള മേയർമാർ നടത്തിയിട്ടുള്ള കൊള്ളരുതായ്മകൾ, പ്രധാനമായും നടത്തിയിട്ടുള്ള പല കൊള്ളകളുടെയും കൃത്യമായ വിവരങ്ങൾ, റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇന്ന് രാവിലെ പുത്തരിക്കണ്ടം മൈതാനത്ത് VV Rajesh ഇറങ്ങിയിരുന്നു. അതായത് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ രാവിലെ സവാരിക്കായി എത്തുന്ന ഒരിടമാണ് ഈ പുത്തരിക്കണ്ടം മൈതാനം. ഈ മൈതാനത്ത് VV Rajesh നേരിട്ടെത്തി നടക്കാൻ വരുന്ന ഈ യോഗയ്ക്കൊക്കെ വരുന്ന ജനങ്ങളോട് കൃത്യമായി തന്നെ സംസാരിച്ചു. അദ്ദേഹം അവിടെ ഉണ്ടാകുന്ന കുറവുകൾ നികത്തി കൃത്യമായി തന്നെ നടപടികൾ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും പുത്തരിക്കണ്ടം മൈതാനത്ത് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന് വസ്തുനികുതി ഇനത്തിൽ ലഭിക്കാനുള്ളത് കോടിക്കണക്കിന് രൂപ ആണ് എന്നുള്ള റിപ്പോർട്ടുകളാണ്. സ്വകാര്യ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസ് കെട്ടിടങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് കോടികളാണ് പിരിച്ചെടുക്കാനുള്ളത് എന്ന് വ്യക്തമാവുകയാണ്. കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ 2023-24 ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത് വരികയാണ്.
നഗരസഭയുടെ ഒരു പ്രധാന വരുമാന സ്രോതസ്സായ വസ്തുനികുതി ഇനത്തിൽ വൻ കുടിശ്ശികയാണ് പിരിച്ചെടുക്കാൻ അവശേഷിക്കുന്നത്. നഗരസഭയുടെ 30ഓളം വാർഡുകളിലായുള്ള അനധികൃത ഹോട്ടലുകൾ, റിസോർട്ടുകൾ ഉൾപ്പെടെയുള്ള അനധികൃത കെട്ടിടങ്ങൾ, മറ്റ് വാണിജ്യ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസ് കെട്ടിടങ്ങൾ, മൊബൈൽ ടവറുകൾ എന്നിവയുടെ വസ്തുനികുതി പരിശോധനയിൽ 61.09 കോടി, അതായത് 61,09,99,750 രൂപ കുടിശ്ശികയായാണ് വരേണ്ടതുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. CPM പ്രാദേശിക നേതാക്കളോ അനുഭാവികളോ ലേലത്തിന് എടുത്തവയുമാണ്. ബിനാമി പേരിൽ വൻകിട CPM നേതാക്കൾ ലേലത്തിന് എടുത്തിട്ടുള്ളവയും ഇക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വാടകയും നികുതിയും ലേലത്തുകയും യഥാസമയം പിരിച്ചെടുക്കാത്തതിനാൽ വൻ വരുമാന ചോർച്ചയാണ് കോർപ്പറേഷന് ഉണ്ടായിരിക്കുന്നത്. മുൻ വർഷത്തെ കുടിശ്ശികയും കൂടി ചേർന്ന 107.91 കോടി രൂപയാണ് ലഭിക്കാനുള്ളത്. നഗരസഭ മെയിൻ ഓഫീസ് പരിധിയിലെ കെട്ടിടങ്ങളുടെ വാടക കുടിശ്ശിക 1,54,97,901 രൂപയാണ്. കടകംപള്ളി സോണൽ ഓഫീസ് പരിധിയിലെ കടമുറികളുടെ വാടക ഈടാക്കിയിട്ടുമില്ല. Parking area, market, community hall എന്നിവയുടെ ലേലത്തുകയിലും 10 ലക്ഷത്തോളം രൂപ പിരിച്ചെടുക്കാൻ അവശേഷിക്കുന്നുണ്ട്. ഇവയെല്ലാം CPM ബിനാമികളായ ഗുണ്ടകളെ വെച്ചാണ് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിവരവും പലരും പുറത്തുവിടുന്നു. കുടിശ്ശിക ചോദിച്ചാൽ ജീവനക്കാരെ ഗുണ്ടകൾ വിരട്ടുന്നതും പതിവാണ്. കോർപ്പറേഷൻ പരിധിയിലുള്ള കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളുടെ വസ്തുനികുതി കുടിശ്ശിക 50,18,98,383 രൂപയാണ് എന്ന് വ്യക്തം. 1994 കേരള മുനിസിപ്പാലിറ്റി ആക്ട് 233 പ്രകാരം ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്ത കെട്ടിടങ്ങൾക്ക് വസ്തുനികുതി ചുമത്തേണ്ടതാണ്. കൂടാതെ സെക്ഷൻ 235 പ്രകാരം വസ്തുനികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള കെട്ടിടങ്ങളിൽ സർക്കാർ കെട്ടിടങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുമില്ല എന്ന് വ്യക്തം. ചതുരശ്ര അടിക്ക് 22 രൂപയാണ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ സർക്കാർ ഓഫീസ് കെട്ടിടങ്ങളുടെ ഏറ്റവും കുറഞ്ഞ നിരക്ക്. കുടിശ്ശിക സംബന്ധിച്ചുള്ള കെട്ടിടങ്ങളുടെ വിശദ വിവരങ്ങൾ ഓഡിറ്റ് വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ 2024 ജനുവരി 1 മുതൽ സഞ്ജയ സോഫ്റ്റ്വെയർ നിലവിൽ ഇല്ലാത്തതിനാൽ ലഭ്യമല്ലെന്നാണ് കോർപ്പറേഷൻ അധികൃതരുടെ മറുപടി. എങ്കിലും ലഭ്യമായ രേഖകൾ പ്രകാരം സർക്കാർ കെട്ടിടങ്ങൾക്ക് നാളിതുവരെ 50.18 കോടി രൂപ നികുതി കുടിശ്ശികയുണ്ട് എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഏറ്റവും കൂടുതൽ പിരിച്ചെടുക്കാനുള്ള 10 വാർഡുകളിലെ 3058 കെട്ടിടങ്ങളിലെ കുടിശ്ശിക 37 കോടി 84 ലക്ഷം രൂപയാണ്. കൂടുതൽ സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന പാളയം വാർഡിൽ നിന്ന് മാത്രം 827 കെട്ടിടങ്ങളിൽ നിന്ന് 12.5 കോടി രൂപ കുടിശ്ശിക ലഭിക്കാനുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. തീർച്ചയായും എല്ലാ കണക്കുകളുമായി ഇനി വേണ്ടത് കൃത്യമായ ഈ തിരിച്ചുപിടിക്കലാണ്. അതായത് തദ്ദേശ സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ തലപ്പത്ത് ഇരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ നഗരസഭയിലേക്ക് കിട്ടേണ്ട തുക കൃത്യമായി നഗരസഭയിൽ കിട്ടണം. അത് എങ്ങനെയാണ് ജനങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്നത്, അത് അങ്ങനെ തന്നെ വിനിയോഗിക്കാനും കഴിയണം. എന്തായാലും വി വി രാജേഷിന്റെ കൃത്യമായ നിലപാടുകൾ അത് വളരെ പ്രധാനപ്പെട്ട തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പുത്തരിക്കണ്ടം മൈതാനത്തിലും അദ്ദേഹം വന്നപ്പോൾ കണ്ട കാഴ്ച, പലയിടങ്ങളിലായി അനാവശ്യമായി കിടക്കുന്ന ഈ TV സ്ക്രീനുകൾ ഒക്കെ തന്നെ ഫിറ്റ് ചെയ്യാതെ തന്നെ ബോക്സ് പൊട്ടിക്കാതെ പോലും തന്നെ അവശേഷിക്കുന്നവ അവ കൃത്യമായി തന്നെ ഉപയോഗിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കുക. അതുമല്ലെങ്കിൽ സോളാർ പാനലുകൾ വെറുതെ കിടക്കുന്നു, അത് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ജനങ്ങളുടെ നികുതി പണം ഇങ്ങനെ വെറുതെ കളയാൻ ഞങ്ങൾക്ക് തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം പ്രധാനമായും അവിടെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾക്ക് കൃത്യമായി നീക്കം ചെയ്യും. ഇനി പോസ്റ്റ്മോർട്ടം നടത്താൻ നിൽക്കുന്നില്ല. കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങളും എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക, അത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് vv rajesh പറയുന്ന കാര്യം. തീർച്ചയായും പല പ്രവർത്തനങ്ങളും പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പല ഉറവിടവും തേടി പോകേണ്ടി വരും. അങ്ങനെ തേടി പോകുമ്പോൾ പല വിഗ്രഹങ്ങളും വീണുടയാനുള്ള സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും vv rajesh കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ടോ എന്ന വ്യക്തമാകുന്ന സാഹചര്യമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്.